സീതാരാമനും ഹനുമാനും പുരാണ കഥാപാത്രങ്ങളും ജീവൻ തുടിക്കുന്ന കൊച്ചു കൊച്ചു ബൊമ്മകളായി കൺമുൻപിൽ. വർണ്ണങ്ങളുടെ നിറക്കാഴ്ചയായി ബൊമ്മക്കൊലു ഒരുങ്ങി. നവരാത്രി കാലത്ത് തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ഒരുക്കുന്ന ബൊമ്മക്കൊലു വിശ്വാസത്തിന്റെ കൂടി ഭാഗമാണ്. മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എന്നിങ്ങനെ ഒറ്റസംഖ്യ വരുന്ന പടികൾ കെട്ടി അതിൽ കളിമൺ പ്രതിമകൾ നിരത്തിയാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. വി യു സംഗീതമൂർത്തികളും ദശാവതാരത്തിലെ വിവിധ രൂപങ്ങളും ആചാര്യന്മാരും ബൊമ്മകളായി ഉണ്ടാകും. ഏറ്റവും മുകളിലായി ശിവപാർവതി, ബ്രഹ്മാവ്, വിഷ്ണു, അഷ്ടലക്ഷ്മി എന്നിവരും തുടർന്ന് നവദുർഗയും സംഗീതമൂർത്തികളും ഇതിനെ താഴെ ദശാവതാരത്തിലെ വിവിധ രൂപങ്ങളും പിന്നീട് രാമായണം, ശിവപാർവതി കല്യാണം, സുബ്രഹ്മണ്യൻ, ഏറ്റവും താഴെ കല്യാണക്കോലങ്ങൾ എന്നിങ്ങനെയാണ് ബൊമ്മക്കൊലു ഒരുക്കുക. ഒൻപത് ദിവസവും ബൊമ്മകൾക്ക് പൂജയുണ്ട്. കാണാനെത്തുന്നവർക്ക് പ്രസാദവും സമ്മാനങ്ങളും നൽകും. ഓരോ വീടുകളിലും ബൊമ്മക്കൊലു ഒരുക്കിയിരുന്നു. പിൽക്കാലത്ത് അസൗകര്യമുണ്ടായപ്പോൾ സമൂഹ ബൊമ്മക്കൊലുവിലേക്ക് മാറി. അഗ്രഹാരങ്ങളിൽ ആഘോഷങ്ങളുടെ കാലമാണ് ഇത്. തൃശൂർ നഗരത്തിൽ പഴയ നടക്കാവ് പാണ്ടി സമൂഹമഠത്തിലും പുഷ്പഗിരി അഗ്രഹാരത്തിലും ഒരുക്കുന്ന സമൂഹ ബൊമ്മക്കൊലു കാണാൻ ജനത്തിരക്കേറെയാണ്. സമൂഹ ബൊമ്മക്കൊലു പ്രദർശനം വിജയദശമി വരെ തുടരും. പൂജയെടുപ്പിന് പൂജിച്ച ബൊമ്മകൾ ഭക്തർക്ക് നൽകും. ഇത് വീടുകളിൽ വെക്കുന്നത് ഐശ്വര്യം നിറയ്ക്കുമെന്നാണ് വിശ്വാസം. Media time, Thrissur.